നമസ്കാരം. ഈ പ്രബുദ്ധത എന്നത് ഒരു സമയത്ത് മലയാളി വലിയ അഭിമാനത്തോടെ സ്വയം കൊണ്ടാടിക്കൊണ്ടിരുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ഇപ്പോൾ പ്രബുദ്ധർ അഥവാ പ്രബുദ്ധത എന്നൊക്കെ പറയുന്നത് നന്ദികേടിൻ്റെ പര്യായമാണോ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്നല്ലേ, നമുക്കറിയാം, ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ യൂണിയൻ ബജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ. എല്ലാ ബജറ്റിലെയും പോലെ തന്നെ ഇത്തവണയും ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം കേരളത്തിൽ നിന്നുള്ള മുറവിളികൾ കേരളത്തിനെ കേന്ദ്രം അവഗണിച്ചു എന്ന തരത്തിലായിരുന്നു. എന്നാൽ സത്യമറിയാവുന്ന കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാർ വരെ, അതും ഇവിടുത്തെ ധനകാര്യമന്ത്രി അടക്കമുള്ളവർ ഈ സംഗതി ഏറ്റുപാടി കേന്ദ്രം കേരളത്തിനെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് പാടിക്കൊണ്ട് നടക്കുകയായിരുന്നു. എന്നാൽ കേന്ദ്രവും കേരളവും അറിഞ്ഞുകൊണ്ട് ചില സംഗതികൾ അന്ന് ബജറ്റിൽ പ്രഖ്യാപിക്കാതെ മാറ്റിവെച്ചിരുന്നു. കേന്ദ്രത്തിന് അത് അന്നേ വേണമെങ്കിൽ പ്രഖ്യാപിക്കാമായിരുന്നു, ഈ പഴിയൊന്നും കേൾക്കില്ലായിരുന്നു. പക്ഷേ കേരളത്തിന് നല്ലത് സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് കേന്ദ്രം അന്ന് ബജറ്റിൽ പ്രഖ്യാപിക്കാതെ ചില കാര്യങ്ങൾ മാറ്റിവെച്ചത്. എന്താണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് കേരളത്തിൽ കൊച്ചിയിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കേരള Global meet എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഗതി നടക്കുകയാണ്. ഇത് വർഷം വർഷം പിണറായി സർക്കാർ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ചില കലാപരിപാടികളിൽപ്പെട്ട സംഗതി തന്നെയാണ്. പക്ഷേ കേരളത്തിൽ എന്തെങ്കിലും ഗുണമായിക്കോട്ടെ എന്ന് കരുതി ഈ സമയത്താണ്, അതായത് ഇത് ഈ Global meet നടക്കുന്ന സമയത്താണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി nitingadkari ആ വമ്പൻ പ്രഖ്യാപനം നടത്തുന്നത്. കേരളത്തിനായിട്ട്, കേരളത്തിൻ്റെ ഉപരിതല ഗതാഗത സംവിധാനങ്ങൾക്കായിട്ട് 41ഓളം പദ്ധതികൾക്കായിട്ട് 3 ലക്ഷം കോടി രൂപയാണ് പ്രഖ്യാപിക്കുന്നത്. നിതിൻ ഗഡ്കരി ആയതിനാൽ എതിരാളികൾ പോലും അതിനെ എതിർത്തോ അല്ല വിമർശിച്ചോ പറയില്ല എന്ന കാര്യം ഉറപ്പാണ്, 100% ഉറപ്പാണ്. കാര്യം നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറയാറുള്ളൂ. അദ്ദേഹം പറഞ്ഞ സമയം കൂടെ ശ്രദ്ധിക്കണം. ഈ Global meet നടക്കുമ്പോഴാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ഇന്ത്യയിലെയും അതേപോലെ തന്നെ വിദേശത്തെയും വ്യവസായികളും നിക്ഷേപകരും ഒക്കെ സമ്മേളിക്കുന്ന ഒരു വലിയ മീറ്റിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഇത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അവരുടെ മുന്നിലേക്കാണ് ഈ 3 ലക്ഷം കോടി എന്ന വലിയ തുകയുടെ കണക്കുകൾ അവതരിപ്പിക്കപ്പെടുന്നത്. മാത്രമല്ല അത് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് അത് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ 3 ലക്ഷം കോടി രൂപ കേരളത്തിനായിട്ട് നിക്ഷേപിക്കപ്പെടുമ്പോൾ തങ്ങൾക്കും നിക്ഷേപിക്കാം അല്ലെങ്കിൽ നിക്ഷേപിക്കാം ഉള്ള ഒരു ത്വര അല്ലെങ്കിൽ ഒരു തോന്നലുണ്ടാവും അവിടെ പങ്കെടുക്കുന്ന വ്യവസായികൾക്കും മറ്റും. അതിനു വേണ്ടിയിട്ടാണ് ബജറ്റിൽ പ്രഖ്യാപിക്കാതെ ഈ ഒരു സംഗതി നടക്കുന്ന സമയത്ത് പ്രഖ്യാപിക്കാൻ വേണ്ടി മാറ്റിവെച്ചത്. ഇത് കേരളത്തിന് വേണ്ടി കേന്ദ്രം ചെയ്ത ഒരു ത്യാഗം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്ക് ഈ പഴിയൊന്നും കേൾക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അവർക്ക് ആ ബജറ്റ് സമയത്ത് തന്നെ ഇതങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ കേരളം ഒരക്ഷരം മിണ്ടില്ലായിരുന്നു. കേരളത്തിനെ അവഗണിച്ചു എന്ന് പറഞ്ഞ് കേരളം അന്ന് കടന്നുകൊണ്ട് ഒന്നും ഒരു ബഹളവും വെക്കില്ലായിരുന്നു. കാര്യം 3 ലക്ഷം കോടി രൂപ ബജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന് കേന്ദ്രത്തെ കുറ്റം പറയാൻ പറ്റുക? പകരം കേരളത്തിന് വേണ്ടിയിട്ടാണ് അവരിത് ഈ അവസരത്തിൽ പറയാൻ വേണ്ടി മാറ്റിവെച്ചത്. എന്തിനാണ് ചോദിച്ചു കഴിഞ്ഞാൽ 3 ലക്ഷം കോടി എന്നൊരു വലിയ തുക കേരളത്തിനായിട്ട് ഇതാ കേന്ദ്രം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ നിക്ഷേപ സംഗമത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നവർക്ക് കൂടി നിക്ഷേപിക്കാനുള്ള ഒരു പ്രേരണ വരികയാണ്. ആ പ്രേരണ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേരളത്തിന് അങ്ങനെയെങ്കിലും നിക്ഷേപങ്ങൾ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടി കേന്ദ്രം ഒരു കാര്യം ചെയ്തപ്പോൾ അവരാവശ്യമില്ലാതെ ഇവരുടെ വായിൽ നിന്ന് പഴി കേട്ടു. ഇനി ഏറ്റവും ഒടുവിൽ ഈ സമ്മേളനമെല്ലാം കഴിഞ്ഞ്, ഈ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കേരളം വലിയ വായിൽ പ്രഖ്യാപനം നടത്താൻ പോകുന്നൊരു കാര്യമുണ്ട്. ഈ 3 ലക്ഷം കോടിയും കൂടെ ചേർത്ത് അതേപോലെ തന്നെ അദാനിയുടെ മകൻ കരൺ അദാനി കൂടി പ്രഖ്യാപിച്ച ഒരു 30,000 കോടിയുണ്ട്. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു 3ഓളം പദ്ധതികൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം എയർപോർട്ടും അതേപോലെ തന്നെ വിഴിഞ്ഞം സീപോർട്ടും പിന്നീട് ഗെയിൽ പദ്ധതിയും. ഗെയിൽ പദ്ധതി എന്നതിൻ്റെ പേര് ഇവർ വലിയ കൊട്ടിക്കൊഴിച്ച് ഇടതുപക്ഷം പറയാറുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാനമാണ് അല്ലെങ്കിൽ ഇച്ഛാശക്തി കൊണ്ടാണെന്ന്. ഗെയിൽ എന്നതിൻ്റെ ഫുൾ ഫോം തന്നെ Gas Authority of India Limited എന്നാണ്. അതാണ് GAIL. Gas Authority of India Limited എന്ന പേരിൽ തന്നെയുണ്ട് അത് ആരുടെയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് വിതരണം നടത്തുന്നത് അദാനിയാണ്. അപ്പോൾ ഈ മൂന്നിനും കൂടെ കൂട്ടിയിട്ടാണ് 30,000 കോടിയോളം കരൺ അദാനിയുടെ വാഗ്ദാനം അല്ലെങ്കിൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത്. അങ്ങനെ ഈ 3 ലക്ഷം കോടിയും ഈ 30,000 കൂടെ ചേർത്തിട്ടായിരിക്കും ഒരുപക്ഷെ ഞങ്ങളുടെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് ഭയങ്കര വിജയമാണ് എന്ന തരത്തിൽ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ ഈ മീറ്റ് നടത്തിയാലും നടത്തിയില്ലെങ്കിലും അവർ പ്രഖ്യാപിക്കുന്ന സംഗതിയാണ്. ഒരെണ്ണമാണെങ്കിൽ ബജറ്റ് സമയത്ത് പറയേണ്ട കാര്യമായിരുന്നു, അത് കേരളത്തിന് വേണ്ടി മാറ്റിവെച്ചതാണ്, വെറുതെ ആവശ്യമില്ലാതെ പഴി കേട്ടുകൊണ്ട്. പിന്നെ അദാനിയുടെ കാര്യം നമുക്കറിയാം, അത് ഈ ബജറ്റ് ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി അതിവിടേക്ക് അവർ നിക്ഷേപിക്കേണ്ട തുക തന്നെയാണ്. ഇത് രണ്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെ എന്താണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് കൊണ്ട് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ തവണയും അവർക്ക് പറയുന്ന പോലെ തന്നെ വെറും അഭ്യാസം മാത്രമാണ്. അതിന് ഉദാഹരണമായിട്ട് അവരുടെ തന്നെ മുൻ മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടി അമ്മ മുൻപൊരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് നോക്കുക. വ്യവസായ വകുപ്പിൻ്റെ നിക്ഷേപ സംഗമങ്ങളിൽ കൊട്ടക്കണക്കിന് ധാരണാപത്രങ്ങൾ ഒപ്പുവെക്കാറുണ്ട്, ഇതിലെത്ര എണ്ണം നടപ്പായെന്ന് പരിശോധിച്ച് നോക്കണം എന്ന് ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിയായിരുന്ന ആൾ തന്നെ പറയുമ്പോൾ ഇതിൽ കിട്ടുന്ന വാഗ്ദാനങ്ങളുടെ ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇത് കഴിയുമ്പോൾ പിണറായി വിജയൻ വന്നിട്ട് പറയും 1.5 ലക്ഷം കോടിയുടെ, അതായത് ഈ nitingadkari പറഞ്ഞതും കരൺ അദാനിയുടെ മാറ്റി വെച്ചിട്ട് 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപം കിട്ടും എന്നുള്ള ഉറപ്പ് കിട്ടി എന്ന് പറയുമ്പോൾ 2020-ലേക്ക് നമ്മളൊന്ന് പോകണം. അന്നും പിണറായി വിജയൻ പറഞ്ഞു 1 ലക്ഷം കോടിയുടെ നിക്ഷേപം ഇവിടേക്ക് വരാൻ പോകുന്നുവെന്ന്. 5 വർഷം കഴിഞ്ഞു. നിങ്ങൾ ചിന്തിക്കുക, വന്നോ ഇല്ലയോ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഗ്ലോബൽ മീറ്റിൻ്റെയൊക്കെ അർത്ഥം. അവിടെ എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബജറ്റിൽ പറയേണ്ട കാര്യം, ബജറ്റിൽ അവതരിപ്പിക്കേണ്ട കാര്യം ബജറ്റിൽ പറയാതെ ഈ ഒരു ഇവൻറ്റിലേക്ക് മാറ്റി വെച്ച് കേരളത്തിന് ഗുണമാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ അന്ന് ബജറ്റ് ദിവസം കേൾക്കാനുള്ള തെറി മൊത്തം കേന്ദ്രം കേട്ടു. ഒരാവശ്യവുമില്ലാതെ ഇവിടെ വന്നിട്ട് 2 കേന്ദ്രമന്ത്രിമാർ ഇവിടെ വരികയും ഈ മീറ്റിന് എല്ലാ പിന്തുണയും കൊടുക്കുകയും ഇതുപോലൊരു വലിയ വമ്പൻ ഒരു വാഗ്ദാനവും പ്രസ്താവനയും നടത്തുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ നന്ദി എന്ന് പറഞ്ഞ സാധനം മാത്രം പ്രവർത്തനമില്ല എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. ഇത്രയൊക്കെ ചെയ്തിട്ടും, ഇത്രയൊക്കെ സാക്രിഫൈ ചെയ്ത് അവർ ചെയ്തിട്ടും പഴി മാത്രമായിരിക്കും അവർക്ക് അവസാനം കിട്ടുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.